ഒരു മുഅ്മിനായ മനുഷ്യന് ഭീരുവാകുവാൻ സാധിക്കുമോ? ആദരവായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടായിക്കൊണ്ട് ചോദിക്കപ്പെട്ട ചോദ്യത്തിനും പ്രത്യുത്തരം എന്ന നിലയ്ക്ക് അവിടുന്ന് പറഞ്ഞു, പറ്റുന്നതാണ്. തുടർന്നും അവിടുത്തോടായിക്കൊണ്ട് ചോദിച്ചു, ഒരു സത്യവിശ്വാസിയായ മനുഷ്യന് പിശുക്കനാകുവാൻ സാധിക്കുമോ? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തൻ്റെ മുഅത്തയിൽ രേഖപ്പെടുത്തിയതായ സംഭവമാണിത്. അവിടുന്ന് പറഞ്ഞു, പിശുക്കനാകുവാനും അവന് സാധിക്കുന്നതാണ്. തുടർന്ന് ചോദിച്ചു, ഒരു സത്യവിശ്വാസിയായ മുഅ്മിനായ മനുഷ്യന് നുണയനാകുവാൻ സാധിക്കുമോ? അവിടുന്ന് പറഞ്ഞു, ഒരിക്കലും സാധ്യമാവുകയില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ഞാനും നിങ്ങളും നമ്മൾ ദിനേനെ നുണകൾ പറയുന്നവരോ അതിനെ പ്രചരിപ്പിക്കുന്നവരോ ഒക്കെ ആയിത്തീർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെന്നല്ലേ, കാണുന്നതും വായിക്കുന്നതും കേൾക്കുന്നതും നമ്മളോടൊരാളായി ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അത് നാം മറ്റൊരാളോട് പറയുന്നതുമൊക്കെ അതിൽ തന്നെ എത്ര കണ്ട് യാഥാർത്ഥ്യം നിജസ്ഥിതി ഉണ്ട് എന്ന് മനസ്സിലാക്കാതെയാണ് നാം ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നത്, സംസാരിക്കുന്നത്, പറയുന്നത് എങ്കിൽ പ്രിയമുള്ളവരെ, നാമും ഇന്ന് ഈ പറയപ്പെട്ട നിലയ്ക്ക് കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വെറുക്കപ്പെട്ടതായ ദുസ്വഭാവമാണ് ഈ പറയപ്പെട്ടതായ കളവ് പറയുക, നുണ പറയുക എന്നുള്ളത്. പ്രവാചകന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഹദീസിൽ കാണാം, സത്യ മുനാഫിക്കായിട്ടുള്ള കപടവിശ്വാസിയുടെ അടയാളങ്ങൾപ്പെട്ടതാണ് സംസാരത്തിൽ, സംഭാഷണത്തിൽ കളവ് പറയുക എന്നുള്ളത്. അഥവാ തൻ്റെ ആ തൻ്റെ ലക്ഷ്യം നിറവേറുന്നതിനു വേണ്ടിയിട്ട് എന്ത് ഇല്ലാത്തരവും നമ്മുടേതായ സംഭാഷണത്തിലേക്ക് കൊണ്ടുവരിക. യാഥാർത്ഥ്യം മറ്റൊന്നായിരിക്കും, പക്ഷേ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കേൾ കേൾക്കുന്നവരെ നാം ആരോടാണോ സംസാരിക്കുന്നത് അവരെ ഒന്ന് തമാശയാക്കുന്നതിന് വേണ്ടി, ഒന്ന് ചിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ കളവ് പറയുക എന്നുള്ളത് വളരെ ഗൗരവപരമായിട്ടുള്ള തെറ്റാണ്. പരിശുദ്ധമായ ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യവുമാണ്. അന്നു മാത്രമല്ല, ധാർമ്മികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാലും ഒരിക്കലും ഒരു മനുഷ്യനിൽ, വിശ്വാസിയാകട്ടെ അല്ലാത്ത ആളാകട്ടെ, കളവ് പറയാൻ ധാർമ്മികപരമായിട്ട് ഒരാൾക്ക് പാടുള്ളതേ അല്ല. മതപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പരിശുദ്ധമായ ഇസ്ലാമിൽ നുണ പറയുക, കളവ് പറയുക, അതിനെ പ്രചരിപ്പിക്കുക എന്നതൊക്കെ ഹറാമാണ്, നിഷിദ്ധമാണ്. ആയതുകൊണ്ട് തന്നെ സത്യവിശ്വാസിയായ ഒരു മനുഷ്യനിൽ നിന്നും ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടുള്ളതല്ല. ആയതുകൊണ്ട് തന്നെ നാം കേൾക്കുന്നത്, നാം കാണുന്നത്, വായിക്കുന്നത്, നമുക്കാരെങ്കിലും ഫോർവേഡ് ചെയ്തു തരുന്നത്, ഒരാൾ വന്ന് നമ്മളോട് പറയുന്നത് നാം മറ്റൊരാളിലേക്ക് അപ്രകാരം തന്നെ അറിയിച്ചു കൊടുക്കുന്നവരാണോ? അതിൽ എത്ര കണ്ട് യാഥാർത്ഥ്യമുണ്ട്, റിയാലിറ്റിയുണ്ട്, ഒറിജിനാലിറ്റിയുണ്ട്, സ്ഥിരതയുണ്ട്, അസ്തിത്വമുണ്ട് എന്ന് മനസ്സിലാക്കാതെയാണ് നാം മറ്റുള്ളവരിലേക്ക് അതിനെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് എങ്കിൽ അതിൽ നിജസ്ഥിതിയില്ലാത്ത പൊള്ളായിട്ടുള്ള പൊള്ളയായിട്ടുള്ള യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായിട്ടുള്ള സംഭവമാണ് എങ്കിൽ കളവ് പ്രചരിപ്പിക്കുന്നവരുടേതായ ഗണത്തിൽ, കളവ് പറയപ്പെടുന്നവരുടേതായ ഗണത്തിൽ നാമും ഉൾപ്പെടുകയാണ് ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയകളൊക്കെ ഉപയോഗിക്കുന്നവരായ നാം ഓരോരുത്തരും ഈ ഒരു വിഷയം സഗൗരവം ശ്രദ്ധിക്കണേ, ചിന്തിക്കണേ, മനസ്സിലാക്കണേ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സത്യവിശ്വാസിക്ക് ഭീരുവാകാം, പിശുക്കനാകാം, പക്ഷേ നുണയനാകുവാൻ സാധിക്കുന്നതല്ല. അങ്ങനെ നുണയനായി തീരുന്നത് അത് മുനാഫിക്കാണ്. അവനാണ് കളവ് പറയുന്നത്. കളവ് പറയൽ തെമ്മാടിത്തരത്തിലേക്ക് എന്ത് തോന്നിവാസവും പറയുവാൻ ഒരു മനുഷ്യനിലേക്ക് എത്തിച്ചു തീർക്കുന്നതാണ്. കളവ് പറയുന്നവൻ എന്ത് തോന്നിവാസവും പറയും. ആ തോന്നിവാസം അവനെ അവസാനം എവിടത്തേക്കാണ് കൊണ്ടെത്തിച്ചു തീർക്കുന്നത്? അത് ശാശ്വതമായ നരകത്തിലേക്കാണ്. നരകത്തിൻ്റെ നരകത്തിൻ്റെ അഗ്നിയാകാതെ, ഇന്ധനമാകാതെ സ്വർഗപ്രവേശിതരിലായി തീരുവാനാണ് വിശ്വാസികളായ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. ഈ പറയപ്പെട്ടതായ കാര്യങ്ങൾ നമ്മുടേതായ തുടർന്നുള്ള എല്ലാ സംഭാഷണങ്ങളിലും എഴുത്തുകളിലും നമ്മുടേതായ വായനകളിലും കേൾവികളിലുമൊക്കെ മനസ്സിലാക്കാനും ഓർമ്മിക്കാനും പ്രാവർത്തികമാക്കാനും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനും തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ചുകൊണ്ട് ജീവിക്കാനും മരിക്ക മരിക്കുന്നതായ സമയത്ത് കാമിലായ ഈമാനോടുകൂടി മരണപ്പെടാനുമുള്ള തൗഫീഖ് ഖാലിഖായ അള്ളാഹു നമുക്കൊക്കെ നസീബാക്കട്ടെ. നമ്മുടേതായ സുഹൃത്തുക്കൾക്ക് കൂടി നിങ്ങൾ ഈ വിവരം അറിയിച്ചു കൊടുക്കണേ. മറ്റൊരു അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.